ഹലോ, ഇന്ന് നമ്മൾ എന്താ പറയുക, ലോറിയിലാട്ടോ. ലോറിയിൽ ഇവിടെ രണ്ട് ദിവസമായിട്ട് ഹാൾട്ടായിരുന്നു. ആ സംഭവം ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ചുമ്മാ അത് കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ എടുക്കണമെന്നൊരാഗ്രഹം, ഒരു ടെൻഡൻസി. എന്നാൽ പിന്നെ കടലക്കറി ആയിരുന്നു വെക്കാൻ പോകുന്നുണ്ട്. കടലക്കറി, ലോറിയിലെ കടലക്കറി, അതാണ് ഇന്നത്തെ. ഞാൻ മാത്രമേ ഉള്ളൂ, രണ്ടു ഞാൻ മാത്രമേ ഉള്ളേ. അപ്പോൾ അതിന് വേണ്ടി ഒരു കാ കിലോ കടല വാങ്ങിയായിരുന്നു. അതിലെ കാ കിലോ ഇട്ടിട്ടില്ല, ഒരു നൂറ് ഗ്രാമിനടുത്ത്, നൂറ് നൂറ്റി നൂറ് ആ നൂറ് ഗ്രാമിനടുത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഫോൺ അങ്ങോട്ട് വെക്കുന്നതാണോ? വണ്ടിക്കകം മൊത്തം ഇത് ലൈലാൻഡാണ്, മറ്റേ ഭാരത് ബെൻസ് അല്ല. വണ്ടിക്കകം മൊത്തം അലമ്പായിട്ട് കിടക്കുക. വണ്ടിക്കകം മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ്. നമ്മുടെ ഇത് റെക്കോർഡാവുന്നുണ്ടാവും. ഓക്കെ, ഞാനേ ഗ്യാസ് കുറ്റി ഇടയ്ക്കോട്ട് കയറ്റി വെച്ചേക്കും ഫോണ്. ഞാൻ കുറച്ച് വീഡിയോ എടുത്തായിരുന്നു, അത് കട്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ വേണ്ട കടലയ്ക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കേട്ടോ. ഫോൺ അടച്ചതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. കടലയ്ക്കകത്ത് വെള്ളം ഇട്ട് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ടൊരു മണ്ടൻ കടല മുങ്ങി കിടക്കുന്നു. കളഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുക്കറിനകത്തോട്ട്, കുക്കറിൽ വെച്ചിട്ട് ഇവനെ എത്ര വിസിലടിപ്പിക്കണമെന്ന് അറിയത്തില്ല. എന്താണേലും ഒരു ഒരു തൽക്കാലം ഒരു മൂന്ന് വിസിൽ, ഒരു മൂന്നാല് വിസിലടിക്കട്ടെ. തൽക്കാലം ഒരു മൂന്നാല് വിസിലടിപ്പിക്കാം. സ്റ്റൗ കത്തിക്കാൻ പോവുകയാണ്. ഓ, ലൈറ്റർ എവിടെയാണ്? പണിപാളി പണിപാളി. ഈ ലൈറ്റർ വെച്ചെടുത്ത് കാണത്താണ്. പക്ഷെ എന്താ ചെയ്യും, ഈ ലൈറ്റർ വെക്കുന്നിടത്ത് കാണത്തില്ല. ഇത് ചുമ്മാ ഓടിക്കളിക്കും. ഒരു മിനിറ്റ്, ഒരു ലൈറ്റർ എടുക്കും. ലൈറ്റർ ആ കിട്ടി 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 കിട്ടി. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിക്കുന്നു. ആ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, സ്റ്റൗ കത്തുന്നില്ലെന്ന് പറയല്ലേ അന്നത്തെ മറ്റേ അതിലെ വീഡിയോ കണക്ക്. ഇത് കാണുന്നില്ലേ? എന്ത് ചെയ്യും? ക്യാമറ ഇവിടെ ഇതാ കണ്ടോ, കണ്ടോ കത്തുന്നുണ്ടോ? കത്തുന്നുണ്ടോ? തീ കത്തുന്നുണ്ടോ?
ഇനി സ്റ്റൗ കത്തുന്നില്ലെന്ന് പറയരുത്. ഏതോ ഒരു വീഡിയോ ഞാൻ അന്ന് ഇട്ടപ്പോഴത്തേക്ക് തീ കത്തിക്കാതെ മണ്ടന്മാർ തീ കത്തിക്കാതെ എങ്ങനെ മെഴു എന്തോ മറ്റേ സവാള വഴണ്ട് വരുന്നത് എങ്ങനെ വഴണ്ട് വരും. ഇനി നമ്മുടെ എന്താ പറയുക, കടല വേകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ തക്കാളി, പച്ചമുളക്, സവാള, കിഴങ്ങ്. അയ്യോ കിഴങ്ങൂടി ഇതിനകത്ത് ഇടണമായിരുന്നു. അയ്യോ അയ്യോ പരതി. എനിക്ക് ഈ കടലക്കറിക്കകത്ത് കിഴങ്ങ് കിടക്കുന്ന ഇഷ്ടമാണ്. കിടൽ കിഴങ്ങൂടി നമുക്ക് അരിഞ്ഞിനകത്ത് ഇടണം. മറന്നുപോയി മറന്നുപോയി. അവിടെ കിടക്ക് ഒരു മിനിറ്റ്. ഈ കിഴങ്ങിൻ്റെ പരിപാടി കിഴങ്ങിൻ്റെ പരിപാടി നമ്മൾ ഒട്ടുമിക്ക മറന്നു പോകും. ഞാൻ മറന്നു പോകും അപ്പോഴും. അപ്പം കിഴങ്ങൊന്ന് അരിയട്ടെ. ഫോൺ വെക്കാനുള്ള സൗകര്യമില്ല മച്ചാന്മാരെ. നോക്കട്ടെ, ഫോൺ വെക്കാനുള്ള കറി കൂടായി കറി വെക്കാം. അപ്പം നമ്മൾ കിഴങ്ങ് ചിരണ്ടുകയാണ്. ഞാനേ സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ഇതാ ഇങ്ങനെ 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 നമ്മൾ കിഴങ്ങ് എന്ത് ചെയ്യും, ചിരണ്ടുക. ഓക്കെ, കിഴങ്ങ് ഫുള്ള് ചിരണ്ടട്ടെ. ഞമ്മളെ ഞമ്മൾ എന്താ പറയുക, കിഴങ്ങ് അരിഞ്ഞിട്ട് കേട്ടോ. കിഴങ്ങിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളകും നമ്മുടെ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് അതാകുമ്പോൾ അതങ്ങനെ നടന്നിട്ടുണ്ടോ പോയിട്ട് നമുക്കിനി എന്താ പറയുക, വെളുത്തുള്ളിയും ഇതും വേണം. ഏതാ നമ്മുടെ സവാളയും. ഓക്കെ, അതുകൂടി അരിയാനുണ്ട്. വെളുത്തുള്ളി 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 വേണം. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറിക്കകത്ത് കടിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മുടെ കിഴങ്ങ് ഇടുന്ന എന്തിനാ, കടലക്കറിക്ക് കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിഴങ്ങ് നമുക്ക് കടിക്കാനും കിട്ടും. പിന്നെ കറിക്കൊരു കൊഴുപ്പുണ്ടാവും. ഒരു കൊഴുപ്പുണ്ടെങ്കിൽ കറി കാണാനും കഴിക്കാനും ഒക്കെ രസമല്ലേ. ഓക്കെ, അപ്പം ഇനി നമ്മൾ സവാള ഗിരിഗിരി നടത്തിയിട്ട് വരാം. ഓക്കെ, അഞ്ച് വിസിലടിപ്പിച്ച കടലയ്ക്ക് ഞാൻ നോക്കി കണ്ടോ, കടല, കിഴങ്ങ്, തക്കാളി. തക്കാളി പക്ഷേ തക്കാളിനകത്തിട്ട് അടിച്ച് തക്കാളിനകത്ത് അടിച്ചിട്ട് ഇതായിപ്പോയാ കുഴപ്പമില്ല. അപ്പൊ ഞാൻ എൻ്റെ കറി ഇങ്ങനെ കേട്ടോ. പക്ഷെ കറി കഴിക്കാൻ പറ്റുക വേറൊരു കാര്യം. ഞാൻ വെക്കുന്ന പല എന്താ പറയുക, തിരിഞ്ഞ് കറങ്ങിയൊക്കെ ആയിരിക്കും ഞാൻ വെക്കുന്നത്. പക്ഷെ കറങ്ങിയെല്ലാം വന്നു കഴിയുമ്പോൾ കറി കഴിക്കാനൊക്കെ പറ്റും. ആഹാ, ഓഹോ, നല്ല കടല, ഇപ്പോഴേ നല്ല രുചി. ആഹാ, ഇനി നമ്മൾ ചെയ്യേണ്ടത് സവാളയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ആ മതി, ഞാൻ ഒരാളല്ലോ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വഴട്ടി ഇരട്ടി സെറ്റപ്പാക്കി കുക്കറിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത്. അതാ നമ്മളുടെ വേണ്ടേ കണ്ടാ നമ്മുടെ സവാള, അയ്യോ ക്യാമറയ്ക്കകത്ത് നമ്മുടെ സവാള കൊച്ചുള്ളിയാണ് നല്ലായിരുന്നു കേട്ടോ. കൊച്ചുള്ളി ഇടുന്നത് അടിപൊളിയാണ്. കൊച്ചുള്ളി ഇടാൻ എനിക്കിഷ്ടമാണ്. സവാള വരണ്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടാതിരിക്കണം. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കറി വഴുക്കി അഴുക്കാവും. ഇതിപ്പോൾ നല്ല കൂളിംഗ് ഒക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് കറി ചീത്തയാവും, അല്ലെങ്കിൽ ചൂടാക്കിയൊക്കെ വെക്കണ്ടേ. എൻ്റെ അനുഭവത്തിൽ പറഞ്ഞു കേട്ടോ. പിന്നെ തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഇടുന്നതുകൊണ്ട്, തക്കാളി പുളിയുള്ളതുകൊണ്ട് കറി അങ്ങനെ അഴുക്കാകത്തില്ല പെട്ടെന്ന്. മല്ലിപ്പൊടിയാണ് കറി അഴുക്കാക്കുന്നതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ എന്താണെങ്കിലും ഇപ്പം നമ്മൾ കിഴങ്ങിട്ടേക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ ചെറിയൊരു ശകലം ഒരു ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ട് കറി നല്ല കുറുക്കി ശരി നല്ല കുറുകിയിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. കുറുകിയിരിക്കുന്ന എനിക്കിഷ്ടം. കുറുകി വരുമെന്ന് അറിയത്തൊന്നുമില്ല, കുറച്ച് മതി കുറുകിയിരിക്കുന്നതാണ്. ഞാൻ ചോറ് ഇന്നലെ വെച്ചായിരുന്നു കേട്ടോ. ഇന്നലെ വെച്ച ചോറ് ഇന്നലെ രാത്രി ഒരു പത്തര പന്ത്രണ്ട് മണി, പക്ഷേ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ചോറ് വെച്ചതാണ്. അതുകൊണ്ട് ചോറ് ഇരിപ്പുണ്ട്, അത് അഴുക്കായിട്ടില്ല. ഇവിടെ നല്ല കൂളിംഗ് ആണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. ഇവിടെ ഫുൾ ടൈം മഴയാണ്, അതുകൊണ്ട് നല്ല കൂളിങ്ങാണ്. അതുകൊണ്ട് ചോറ് ഇരിപ്പുണ്ട്. ഇനി കറി വെക്കുക, കഴിക്കുക, എന്താ ചെയ്യുക. ഇവിടെ വേണ്ട, ഇങ്ങനെയാണ് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ടോ ഉണ്ടോ? അപ്പം നമ്മളുടെ കറി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ അയ്യോ ഈ പിടിക്കുന്ന സാമാനം എടുക്കാൻ മറന്നു. ഇത് ഇതെല്ലാം കരിഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നു. അയ്യോ, ഓക്കെ. നമ്മളെ ഈ കറിയുടെ ടേസ്റ്റ് കറക്റ്റ് അറിയുന്ന എവിടാന്നറിയോ? നമ്മൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് നമ്മളിപ്പോൾ ഇത് ഉള്ളി നല്ലപോലെ വഴണ്ട് വരുന്ന കഴിഞ്ഞിട്ട് നമ്മൾ ഇതിട്ടിട്ട് ഈ സാധനത്തിൻ്റെ, അതായത് ഈ പൊടികളുടെ പച്ചമണം മാറി ഈ പരുവത്തിൽ, അതായത് അറിയാത്തവർക്ക് കൊണ്ട് പറഞ്ഞു, ഓ വലിയ കുക്കൊന്നുമല്ല, ഈ സാധനം കറക്റ്റ് സെറ്റ് ചെയ്യുമ്പോഴാണ് കറിയുടെ ടേസ്റ്റ് അറിയുന്നത്. ഇത് ഒരുപാടങ്ങ് പച്ചമണം മാറിപ്പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, പിന്നെ കറി കരിഞ്ഞിരിക്കും. ഇത് കറക്റ്റ് പാകത്തിനെടുക്കുന്നതാണ് നമ്മുടെ കറിയുടെ ഗതി മാറ്റുന്നത്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവായി. ഇനി നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത് കുക്കറിൽ നമ്മൾ വെച്ചിരുന്ന ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് നേരെ നമ്മുടെ ഇതിലേക്ക് കുക്കറിനകത്തോട്ട് ഇടുവാണേ, കടലക്കകത്തോട്ട് ഇടുക. ഓ ഈ കുഞ്ഞു കൊള്ളത്തില്ലെന്ന് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക, നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഈ കടലേ ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണെന്ന് അറിയാ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഇച്ചിരി കൂടുതലാണ് വെച്ചത്. വെള്ളം ഇച്ചിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നോക്കാം, കുറച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആകുമായിരിക്കും. നമ്മുടെ പൊടിയുടെ ടിന്നൊക്കെ നോക്കട്ടെ. മണ്ടയ്ക്കോ ചൂട് ചൂട് ചൂട്. കൃഷ്ണ മുഷ്ണാന്ത ശാന്തി കൃഷ്ണ. കുഞ്ഞോളങ്ങൾ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വേണം ഇപ്പോൾ ഒന്ന് കാണിക്കാം. ഇത് കാണാം. ആ കണ്ടാ, വെള്ളം ഇച്ചിരി കൂടുതലാണ്, കുറച്ച് പറ്റട്ടെ. കുറച്ച് പറ്റുമ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ കിഴങ്ങും കടലയെല്ലാം വേവും. കടലയും കടലൊക്കെ നല്ല രീതിയിൽ ഓൾറെഡി വെന്തിരിക്കുക. അങ്ങനെ കറി റെഡിയായേ. കറി റെഡിയായി, ചോറ് വിളമ്പി. ഇതാ കണ്ടോ കറി ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാം. കറി അത്യാവശ്യം ഒരുപാടങ്ങ് കുറുകിയില്ല, എന്നാലും കുഴപ്പമില്ലാതില്ലാതില്ല. ഇപ്പൊ ഈ ഫസ്റ്റ് വീഡിയോ കാണുന്ന വിചാരിക്കും ആരുടെ ഇവൻ പൂക്കൾ ടീഷർട്ടൊക്കെ ഇട്ട് ലോറിക്ക് അതിരുന്ന് കടലക്കറി വെച്ച് വീഡിയോ എടുക്കാൻ. ഒന്നും നോക്കിയില്ല, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഹരിപ്പാട് നിന്ന് വാങ്ങിയത് കഴിഞ്ഞ ലീവ് പോയപ്പോൾ. കൊള്ളാല്ലേ? ശരി, ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാവേ. നമ്മുടെ കറി വാവ്, ആ വലുതായിട്ട് കുറുകിയില്ല, എന്നാലും കുഴപ്പമില്ല. ഫോണിൽ കാണുന്ന തൊട്ടല്ല കേട്ടോ, ഒത്തിരി അങ്ങ് ചാറല്ല കേട്ടോ. വേണ്ട, കണ്ടോ കണ്ടോ കണ്ടോ, ഒത്തിരി ചാറല്ല, കുഴപ്പമില്ല, കറക്റ്റ് വരുക. ഫോണിൽ കാണുന്നേക്കാൾ ലുക്കുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ, അത് വേറെ കാര്യം. ഇനി നമ്മൾ കറി അങ്ങോട്ട് ലാവിഷായിട്ട് കോരി ചോറിലേക്ക് ഇടുക. Lavish lavish lavish. അപ്പം മച്ചാന്മാരെ ഇനി ഒന്നും നോക്കാനില്ല, വിശന്നിട്ട് ഊപ്പാട് അളകിയേക്കുവാ. കഴിക്കാൻ നോക്കട്ടെ. ഓ എന്തുവാ ഇത്? കൊള്ളാം കേട്ടോ, ഞാൻ വെച്ചോണ്ട് പറയുന്നല്ല, നല്ല കറി. ആഹാ, ആ സൂപ്പർ കടലക്കറി. കൊച്ചുള്ളി ഉണ്ടായിരുന്നു, പക്ഷേ കൊച്ചുള്ളി ഇട്ട് കറി കുറച്ചുകൂടി കുറുകുമായിരുന്നു ഉണ്ടല്ലോ. ഇവിടെ കിടന്ന് പെടച്ചേനെ ഇവിടെ കിടന്ന്. അപ്പോൾ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ തട്ടിക്കൂട്ടാം കേട്ടോ. ഈ വണ്ടി വരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. നോക്കാം, എന്തെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു vlog കാണുന്നിടം വരെ വണക്കം.